ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കൽക്കട്ട adenium എന്ന് കേൾക്കുമ്പോൾ മുഖം തിരിക്കുന്നവരാണ് നമ്മൾ പലരും. പലർക്കും പലതും അവരിൽ നിന്നും പറ്റിയിട്ടുണ്ടാവും, പലരും പറ്റിക്കപ്പെടുന്നുണ്ടാവും, പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പലരും കൊൽക്കത്തയിൽ നിന്ന് വരുന്ന adenium മേടിച്ച് പറ്റിക്കപ്പെട്ടവരാണെന്ന്. എന്നാൽ നിങ്ങൾ ഈ കാണുന്നതെല്ലാം ഞാൻ കൊൽക്കത്തയിൽ നിന്നും വരുത്തിയ, അതായത് നിങ്ങൾക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന ആ അഡീനിയംസിൻ്റെ തൈകളാണ്. ഏകദേശം ദാ സ്റ്റിക്കർ പോലും പോയിട്ടില്ല. ഏകദേശം 3 മാസം കൊണ്ട് ദാ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ ഒരു നോഡ്. പലരും എൻ്റെ നിന്ന് വാങ്ങുന്നവർ നോഡ് ചെറുതാണ്, ഗ്രാഫ്റ്റിംഗ് പോർഷൻ ചെറുതാണെന്നൊക്കെ പറയുന്നുണ്ട്. ദാ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, മുട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഏകദേശം 3 മാസം കൊണ്ട്. അപ്പോൾ കൽക്കട്ടയിലും പറ്റിക്കുന്നവരുമുണ്ടാവും, നല്ലവരുമുണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ദാ എല്ലാത്തിലും ഇപ്പോൾ മുട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൊൽക്കത്തയിൽ നിന്നും വരുത്തിയ നിങ്ങൾക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന അഡീനിയംസാണ്. പലരുടെയും പ്രതീക്ഷയുണ്ട് പൂക്കളോടുകൂടി അഡീനിയമായിരിക്കും അയച്ചു തരുന്നതെന്ന്. ഈ 100 രൂപയ്ക്കും 90 രൂപയ്ക്കുമൊക്കെ ഞാൻ കൊടുത്ത adenium പലരും അവരുടെ മനസ്സിലുള്ള ഓരോ ചിന്തകൾ ഇതുപോലെയായിരിക്കും, ഇതുപോലുള്ള അഡീനിയമായിരിക്കും കിട്ടുക എന്ന്. നമ്മൾ വളർത്തി, ക്ഷമയോടെ വളർത്തി ഇത്രയും ആക്കി എടുക്കണം. 3 മാസം കൊണ്ട് ഇത് പൂക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒരു 100 രൂപ കൊടുത്തൊരു adenium വാങ്ങുന്നതോ അതോ 200-ഉം 250 രൂപ കൊടുത്ത് നിങ്ങൾ പുറത്തു നിന്നും വലിയ നഴ്സറികളിലൊക്കെ അവരുടെ പരസ്യം കണ്ടിട്ട് നിങ്ങൾ വാങ്ങുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരു പക്ഷേ അതിൽ മൊട്ടുണ്ടാവും, പൂവുണ്ടാവും. ഇത് കണ്ടോ, ഈ ചെറിയ നോഡിൽ നിന്നാണ് ഇത്രയും വളർന്നത് 3 മാസം കൊണ്ട്. ഇതെല്ലാം പൂ പിടിക്കുന്ന പരുവമായി വന്നിരിക്കുകയാണ്. ഞാൻ അതേസമയം ദാ ഈ adenium നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു വലിയ ഒരു സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. 2 മാസമായി ഇപ്പോഴും അത് ശൈശവാവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. 200 രൂപയും കൊറിയർ ചാർജും കൊടുത്ത് 3 adenium വാങ്ങിയതാണ്. ഒരു അഡീനിയത്തിന് 200 രൂപ വെച്ച്. ഇനി ഈ കാണുന്ന അഡീനിയംസ് ഞാൻ നിങ്ങൾക്കിപ്പോൾ 180 രൂപയ്ക്ക് അയച്ചു തന്ന അഡീനിയമാണ്. അതിൽ നിന്നും ചെറിയ പ്ലാന്റുകൾ, ഏറ്റവും ചെറിയത് ഞാൻ തിരഞ്ഞെടുത്ത് മാറ്റി നട്ടതാണ്. അതെല്ലാം പൂക്കളും മൊട്ടുകളും വന്നു. ഏകദേശം 2 ആഴ്ചയ്ക്ക് മുമ്പാണ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത് ആ അഡീനിയമെല്ലാം. എല്ലാത്തിലും ഒരുവിധം എല്ലാത്തിലും മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 180 രൂപയ്ക്കാണ് ഞാൻ ഈ adenium നിങ്ങൾക്ക് അയച്ചു തന്നത്. 2 വർഷമെങ്കിലും 2-2.5 വർഷം പഴക്കമുള്ള കോഡക്സിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ലാസ്റ്റിൽ ഇതിൻ്റെ ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു കാറ്റലോഗ് ഇട്ടിട്ടുണ്ട്. ആ കാറ്റലോഗിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചെടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്താൽ ഞാനത് വരുത്തി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒരു രണ്ടാഴ്ച നിങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും ബുക്ക് ചെയ്തിട്ട്. ഇതെല്ലാം ഞാൻ അങ്ങനെ ബാക്കി വന്ന അഡീനിയംസാണ്. ഇതിൻ്റെ കോഡക്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം വലിപ്പമുണ്ടെന്നും അതുപോലെ എത്ര വർഷം പഴക്കമുണ്ടെന്നും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഏറ്റവും വില കൂടിയ അഡീനിയം വാങ്ങി വയ്ക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്തുകൊണ്ടും ഒരു 100 രൂപയുടെ അഡീനിയം വാങ്ങി വെച്ചിട്ട് ഒരു 2 മാസം നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണെങ്കിൽ അത് വലുതാവുന്നതല്ലേ നിങ്ങൾക്ക് നല്ലത്, നിങ്ങളുടെ പൈസയും ലാഭം. അപ്പോൾ ഈ അഡീനിയംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അഡീനിയമാണ് ഞാൻ അയച്ചു തരുന്നത്. 12 ഇഞ്ചോളമുള്ള ഒരു അഡീനിയമാണ് ഇനി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലുള്ള അഡീനിയമായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇലകൾ ചിലപ്പോൾ ഉണ്ടാവുകയില്ല, പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അത് എല്ലാവരും ഇലകളില്ല എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. അഡീനിയം ഇല പൊഴിക്കുന്ന ഒരു സസ്യമാണെന്ന് നിങ്ങൾക്കറിയാം. ഇത് പൊഴുത് അയക്കുമ്പോൾ എന്തായാലും ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. വീണ്ടും പുതിയ ഇലകളും തളിരുകളും അതോടൊപ്പം തന്നെ മൊട്ടുകളും വരുന്നതായിരിക്കും. അതുകൊണ്ട് അതിലാരും ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ നമ്പറിൽ ഞാൻ അവർക്ക് കാറ്റലോഗ് അയച്ചു കൊടുക്കുന്നതാണ്. സിംഗിൾ പെറ്റലുമുണ്ട്, ഡബിൾ പെറ്റലുമുണ്ട്. കൂടാതെ നമ്മുടെ bogainvilla'യുടെ വിൽപ്പനയും നടക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ചേരാത്തവരാണെങ്കിൽ ഗ്രൂപ്പിൽ ചേരുക. ഗ്രൂപ്പിൽ അപ്പോഴപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാറ്റലോഗ്. ഇതിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട, ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. ഇതിൻ്റെ എല്ലാത്തിലും ഓരോ പൂവിനും ഓരോ പേരുണ്ട്. ആ പേര് നിങ്ങൾക്ക് അയച്ചു തന്നാൽ ഞാൻ ഈ അഡീനിയംസ് എടുത്തിട്ട് ഞാൻ എടുക്കുമ്പോൾ എടുത്തുകൊണ്ട് വരികയും നിങ്ങൾക്ക് അത് അയച്ചു തരികയും ചെയ്യുന്നതാണ്. ഏറ്റവും നല്ല അഡീനിയം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഈ ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പൂവുള്ള അഡീനിയമാണ് ഇതെല്ലാം. മഴയത്ത് പൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്നേ ഉള്ളൂ. ചിലതിലൊക്കെ മൊട്ടുകളൊക്കെ ഉണ്ടാകും, ചിലതിൽ പൂവും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആവശ്യപ്പെടാം, ബുക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, അതുപോലെ നിങ്ങൾക്ക് ഞാനൊരു മെഡിസിൻ പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, ഇത് ആമസോണിൽ കിട്ടുന്ന ഒരു മെഡിസിനാണ്. കാക്ക എന്നാണ് പേര്. ഇത് ഒരു ജൈവ കീടനാശിനിയാണ്, വിഷാംശമില്ലാത്ത ജൈവ കീടനാശിനിയാണ്. ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഉപയോഗിക്കാവുന്ന നോൺ ടോക്സിക് ആയിട്ടുള്ള ഒരു കീടനാശിനിയാണ്. എല്ലാ കീടങ്ങളെയും തുരത്തുവാൻ കഴിയുന്ന ഒരു കീടനാശിനിയാണ്. അപ്പോൾ നമ്മുടെ അടീനത്തിന് വരുന്ന സ്പൈഡർ മൈറ്റ് തുടങ്ങിയ പുഴുക്കളെല്ലാം ഇത് നശിപ്പിക്കും. ഇത് ഏകദേശം 280-ന് മുകളിലാണ് വിലയെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ആമസോണിലുണ്ട്, കയറി നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ നല്ലൊരു മെഡിസിൻ കൂടിയാണിത്. എനിക്ക് നല്ലൊരു സെല്ലർ പറഞ്ഞു തന്ന ഒരു മെഡിസിൻ കൂടിയാണിത്.
പിന്നെ ഉള്ളത് adenium കിട്ടുന്ന താമസിക്കുന്നു എന്ന് പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് മാത്രമല്ല അവർ adenium അയച്ചു തരുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് പേർക്കാണ് ഒരു ദിവസം പാക്ക് ചെയ്യുന്നത്. ഏകദേശം 5 ലക്ഷത്തോളം പ്ലാന്റുകൾ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറി കൂടിയാണിത്. അപ്പോൾ ഓരോ മുൻഗണനാക്രമത്തിലാണ് അവർ അയച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു 15 ദിവസമൊക്കെ എടുക്കും. അവർ 20 ദിവസമാണ് പറയുന്നതെങ്കിലും 9 ദിവസം കൊണ്ടും 8 ദിവസം കൊണ്ടും വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെട്ടെന്ന് നാളെ തന്നെ എനിക്ക് adenium കിട്ടണം, റീഫണ്ട് തരണമെന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നവർ ഒന്ന് ക്ഷമിക്കുക. adenium എല്ലാവർക്കും, നിങ്ങൾക്ക് മാത്രമായിട്ടല്ല അവർ അയക്കുന്നത്, ആയിരക്കണക്കിന് പേർക്ക് അയക്കുന്നുണ്ട്, അവർ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക, ഒന്ന് ക്ഷമിക്കുക. ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ തീർച്ചയായിട്ടും കിട്ടുന്നതാണ് adenium. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ adenium കിട്ടുന്നവർ അവരുടെ അപ്ഡേറ്റുകളും അയച്ചു തന്നാൽ നന്നായിരിക്കും. എല്ലാവർക്കും നന്ദി.